മലപ്പുറം കോടൂരിൽ ഓട്ടോ ഡ്രൈവർ അബ്ദുല്ലത്തീഫിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് താനാലൂർ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ പ്രതിഷേധ പ്രകടനം നടത്തി അബ്ദുള്ള തടത്തിൽ കെ പി കെബിർ നിസാർ തച്ചോത്ത ഇ ഹാരിസ് ആർ ബി സാബു വി സഹീർ എം ഫാസിലു എസ് സഫീർ ടി ഗഫൂർ കെ കെ ബീരാൻ ഹാജി വി പി ഷാജിമോൻ എന്നിവർ നേതൃത്വം നൽകി പ്രതികൾക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് ഓട്ടോ തൊഴിലാളികൾ ആവശ്യപ്പെട്ടു